മനോജ് വീട്ടിക്കാടിന്റെ ആൺപേടി എന്ന ചെറുകഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ആൺപേടി. ഇപ്പോൾ അതിവേഗത്തിൽ ഇരുണ്ടുകൊണ്ടിരിക്കുന്ന സന്ധ്യയിലൂടെ വിജയനും വിമലയും നടക്കുകയാണ്. നഗരം ബഹളമയമാവുകയും ക്രമേണ ഭീതിതമായൊരു നിശബ്ദതയിലേക്ക് മൂക്കുകുത്തുകയും ചെയ്യുന്നു. നഗരത്തിന്റെ ഞരമ്പുകളിലൂടെ ഒഴുകിയിരുന്ന പെണ്ണുങ്ങളെല്ലാം അപ്രത്യക്ഷരാകുന്നതും പുരുഷന്മാരുടെ വലിയൊരു പ്രവാഹമായി നഗരം മാറുന്നതും വിമല ശ്രദ്ധിച്ചു. വിജയ, നോക്ക്, ഇപ്പോൾ ഈ തെരുവിലെ ഒരേ ഒരു പെൺതരി ഞാനാണ്. എല്ലാ നഗരങ്ങളും അങ്ങനെയാണല്ലോ എന്ന് വിജയനോർത്തു. നഗരത്തിന്റെ രാത്രികൾ സ്ത്രീക്ക് വിലക്കപ്പെട്ടതാണല്ലോ. നീണ്ട ഒരു യാത്രയ്ക്കിറങ്ങി പുറപ്പെടുമ്പോൾ വിമലയോട് പലതവണ പറഞ്ഞതാണ്, ഇത് വേണ്ടാത്ത പണിയാണ്, ഇനി പ്രൊഫസറെ കണ്ടേ തീരൂ എന്നാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകാം. അതിനിപ്പോ എന്താ പറ്റിയത്? അവൾ ചോദിച്ചു. ഇരുളുന്നൊരു ജനക്കൂട്ടത്തിലൂടെ ഒരു പെണ്ണിനെയും പിടിച്ചു നടക്കണ പാട് എനിക്കല്ലേ അറിയൂ. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വിജയനെയും ഭീതി വേട്ടയാടുന്നുണ്ട്. തങ്ങളെ നോക്കുന്ന ഓരോ കണ്ണിലും കശാപ്പുകാരന്റെ ക്രൗര്യം ഒളിച്ചിരിക്കുന്നത് പോലെ, ആയിരക്കണക്കിന് കണ്ണുകളുടെ നോട്ടം തീമഴയായി പെയ്യുന്നത് പോലെ. ചിലരൊക്കെ തങ്ങളെ കടന്ന് മുന്നോട്ടു പോയി പിന്നെ തിരിഞ്ഞു നോക്കുന്നു. വിമല, നമുക്കൊരു ഹോട്ടൽ മുറി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. റിസപ്ഷനിൽ വിലാസം എഴുതുമ്പോൾ അവിടുത്തെ ചെറുപ്പക്കാരന്റെ ചുണ്ടിലെ ചിരി കണ്ടില്ലെന്ന് നടിക്കാനേ കഴിഞ്ഞുള്ളൂ. മുറിയുടെ ജനാലകൾ തുറന്നപ്പോൾ എവിടെയോ പതുങ്ങി നിന്ന കാറ്റ് ഓടി അകത്ത് കയറി അവിടമാകെ ഇളക്കി മറിച്ചു. ജനലിലൂടെ താഴെ നഗരം നോക്കി നിന്നപ്പോൾ വിമലയ്ക്ക് തന്റെ തന്റേടവും ധൈര്യവുമൊക്കെ പെട്ടെന്ന് ചോർന്നു പോകും പോലെ ഒരു തോന്നൽ. വിജയനോടൊപ്പമായാലും അന്യനാട്ടിൽ. തെരുവുവിളക്കുകളുടെ വെളിച്ചത്തിൽ നടന്നു നീങ്ങുന്ന ധൃതി പിടിച്ച സഞ്ചാരികളെ കാണാം. അവർ നിമിഷം തോറും എണ്ണം കുറഞ്ഞു വരുന്നു. കുറഞ്ഞു കുറഞ്ഞ് ഒടുവിൽ ആരുമില്ലാതാകും. വിമല, ചെന്ന് കുളിക്ക്, ആഹാരം കഴിച്ച് ഉറങ്ങാൻ നോക്കണം. വിജയന്റെ ശബ്ദം ഞെട്ടിച്ചതിൽ എന്തോ അവൾക്ക് അത്ഭുതം തോന്നിയില്ല. ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിജയൻ പുറത്തേക്ക് പോയി. നെറുകയിലൂടെ തണുത്ത വെള്ളം ഒഴുകി വീഴുമ്പോൾ വിമല ഓർത്തു, വിജയനെ എത്ര കൊല്ലമായിട്ടറിയാം, എന്നിട്ടും എന്താണ് മനസ്സിങ്ങനെ.
മുത്തശ്ശനെ ഞാൻ പറഞ്ഞു സമാധാനിപ്പിച്ചിട്ടുണ്ട്. തലമുടിയിൽ ഒരു തോർത്തും ചുറ്റി ഇറങ്ങി വന്ന വിമലയോട് വിജയൻ പറഞ്ഞു. രാവ് വളരുകയാണ്. വിമല ഇപ്പോൾ പൂർണ്ണമായി നിശബ്ദയായിരിക്കുന്നു. എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചിരുന്ന വിജയനും ഇപ്പോൾ സ്വന്തം മനസ്സിലേക്ക് മടങ്ങിപ്പോയി. വിജയ, പെട്ടെന്ന് വിമല വിളിച്ചു. നിനക്കൊരു തേങ്ങൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒരു പെൺകുട്ടിയുടെ തേങ്ങൽ, ഇടയ്ക്കിടെ പിടയുന്ന കാലിലെ കൊലുസുകളുടെ തേങ്ങൽ. എന്താ വിമല നീ പറയുന്നത്? എനിക്ക് നിന്നെ തീരെ മനസ്സിലാവണില്ലല്ലോ. ചൂളമടിച്ച് പറന്നുവരുന്ന ഈ കാറ്റിൽ എനിക്കത് കേൾക്കാനാകുന്നു വിജയ. രാവിൻ്റെ ശൂന്യതയിലൂടെ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ടോടുന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദം. അവളുടെ പിന്നാലെ പായുന്ന ഏതൊക്കെയോ അട്ടഹാസങ്ങൾ എനിക്ക് കേൾക്കാം. ഈ തെരുവിലൂടെ പടർന്ന് അതെൻ്റെ ചുറ്റും വ്യാപിക്കുന്നു. നീ കിടന്നുറങ്ങാൻ നോക്കു വിമല, നാളെ വീണ്ടും യാത്ര ചെയ്യാനുള്ളതല്ലേ. കണ്ണടയ്ക്കുമ്പോഴൊക്കെ ഞാൻ ആ കാഴ്ച കാണുന്നു വിജയ. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി ഓടുന്നൊരു പെൺകുട്ടി, അവളുടെ പിന്നാലെ ഒരു മഹാപ്രവാഹമായി ആക്രോശിച്ചുകൊണ്ട് ആരൊക്കെയോ അവളെ എറിഞ്ഞു വീഴ്ത്തി അവർ പിടികൂടുന്നു വിജയ. വിമലയ്ക്ക് കരച്ചിൽ പൊട്ടി. അതൊക്കെ നിനക്ക് തോന്നണതാണ് വിമല. ഇവിടെ ഞാനില്ലേ നിന്റെ കൂടെ, ഉറങ്ങ്. അപ്പോൾ വിമല മുഖമുയർത്തി വിജയന്റെ കണ്ണുകളിലേക്ക് നോക്കി. വിജയ, നീ. പിന്നെ ഒന്നും പറയാതെ അവൾ കണ്ണടച്ചു. അവളുടെ മിഴിക്കോണുകളിലൂടെ കണ്ണീരൂറുന്നത് വിജയൻ കണ്ടു. പിന്നെ മെല്ലെ മെല്ലെ ആ ശ്വാസതാളം ക്രമീകൃതമാകുന്നു. അവൻ മുറിയുടെ നടുവിലെ മേശയിൽ ചെന്നിരുന്ന് ബാഗിൽ നിന്ന് പുസ്തകമെടുത്ത് തുറന്നു. CV ബാലകൃഷ്ണന്റെ കന്യാദശ എന്ന കഥ വായിക്കാൻ തുടങ്ങി. വിമല ഒരു കരച്ചിലൂടെ ഞെട്ടിയുണർന്നത് പെട്ടെന്നാണ്. വിജയ, അവൾ വിളിച്ചു. നീ എന്ത് ചെയ്യുകയാണ്? അവൻ മറുപടിയൊന്നും പറയാതെ അവളെ തിരിഞ്ഞു നോക്കി. നീ ഇവിടെ വന്നുവോ? അവൾ കിടക്കയിൽ നോക്കി പിന്നെയും ചോദിച്ചു. അവൻ അപ്പോഴും ഒന്നും പറഞ്ഞില്ല. വിജയ, എനിക്ക് ഉറങ്ങാൻ കഴിയണില്ലല്ലോ. വിജയൻ മെല്ലെ എഴുന്നേറ്റു. വിമലയോടൊന്നും പറയാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. വിമല മുഖം പൊത്തി. പിന്നെ ഒരു യാന്ത്രിക പ്രേരണയിലെന്ന പോലെ എഴുന്നേറ്റ് കതകുകൾ ചേർത്തടച്ച് ഓടാമ്പൽ നീക്കി. ഇപ്പോൾ തെരുവിലൂടെ അലഞ്ഞു നടന്നിരുന്ന തേങ്ങൽ അകന്നകന്നു പോകുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. മനോജ് വീട്ടിക്കാടിൻ്റെ ആൺപേടി എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.